എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് tripura യിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസായ ഉനക്കോട്ടിയിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അറുപത്താറും കൊണ്ടല്ല ഇങ്ങോട്ട് വന്നത്, നമ്മൾ അച്ഛൻ്റെ വണ്ടിയല്ല ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതേ വണ്ടിയൊക്കെ നമ്മളിവിടെ ഒതുക്കിയിട്ട് അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് നടന്ന് വേണം നമുക്ക് കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഒരുപാട് ടൂറിസ്റ്റുകളൊന്നുമില്ല, കുറച്ച് പേരൊക്കെ ഉള്ളൂ ഇന്ന്. ഇവിടുത്തെ നാടൻ കരിക്കായിരിക്കുന്നത്.
അതെ, അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തുകൊണ്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ.
ഇവിടെ എൻട്രി ടിക്കറ്റ് ഒന്നുമില്ല, നമ്മുടെ ഫോൺ നമ്പരും പേരും ഒന്ന് എഴുതി വെച്ച് അത്രേ ഉള്ളൂ.
Cafeteria, toil toilet block, drinking water, mobile charging point, baby care room എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളിലൊന്നും നമ്മളീ വലിയ തിരക്കൊന്നുമില്ല,
അതെ, അവധി ദിവസങ്ങളിലൊക്കെ തിരക്ക് കാണും ഇവിടെ.
കാണുമായിരിക്കും. പക്ഷെ നമ്മളിപ്പം വരുന്ന സമയത്ത് അത്ര ഒരു അവധിയുള്ള ദിവസങ്ങളല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നും കാണുന്നില്ല.
ഉനക്കോട്ടി എന്ന് പറഞ്ഞാൽ ഒരു കോടി ദേവതകൾക്കൊരു ദേവതയുടെ കുറവ്, അതാണ് ഉനക്കോട്ടി.
അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അത്രയും ദേവതകൾ ഇവിടെ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. മാവ്, ആല്, പ്ലാവ് എനിക്ക് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നു.
പ്ലാവ് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അത് പുളി പുളിയാണോ?
അത് പുളിയല്ല.
ഇത് നല്ലൊരു അടിപൊളി ഒരു ആല് നിൽക്കുന്നു.
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ പാറകളിലൊക്കെ മനോഹരമായ ദേവന്മാരുടെയും ദേവികളുടെയൊക്കെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. പുത്തേട്ട് ട്രാവലോഗിൻ്റെ ഉനക്കോട്ടിയിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഭഗവാൻ ശിവൻ്റെ കാലഭൈരവ രൂപത്തിലുള്ളൊരു ശില്പമായി കൊത്തിവെച്ചിരിക്കുന്നത്. ഇത് ഈ ഇതിലെ ഏറ്റവും വലിയൊരു ശില്പമായി. ഇതിന് ഏകദേശം ഒരു മുപ്പതടി പൊക്കമുണ്ട്. ഇതിൻ്റെ പിന്നിലൊരു കഥ പറയുന്നുണ്ട്. പണ്ട് ദേവന്മാരും ദേവതകളും ശിവനും ശിവൻ്റെ പരിവാരങ്ങളുമായി കാശിയിലേക്ക് പോകുന്ന വഴി വിശ്രമിക്കാനേ ഇരുന്ന സ്ഥലമാണ് ഉനക്കോട്ടി. വൈകിട്ട് ഉറങ്ങാൻ കിടന്നപ്പോൾ ശിവൻ എല്ലാവരോടും പറഞ്ഞു, രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് യാത്ര തുടരണമെന്ന്. എന്നാൽ രാവിലെ ശിവൻ എണീറ്റ് നോക്കുമ്പോൾ വേറെ ആരും ഉണർന്നിട്ടില്ല. ഇതിൽ കോപാകുലനായ ശിവൻ എല്ലാവരെയും ശപിച്ച് കല്ലാക്കി മാറ്റി. അങ്ങനെ കല്ലായി മാറിയ ദേവന്മാരും ദേവതകളുമാണ് ഈ കാണുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഈ കല്ല് കണ്ടോ? ഇത് നല്ല എന്നാ പറയുക, മെഷീൻ കട്ട് ചെയ്ത പോലെ ആയിരിക്കുന്നത്, അത്ര ഫിനിഷിങ്ങാണ്.
ആ കല്ലിലെല്ലാം ഉണ്ട്. ദേ അവിടെയുണ്ട് ഗണ ഗണേശ ഭഗവാനുണ്ട്, ദുർഗാദേവിയുണ്ട്, ഹനുമാനുണ്ട്. ഇവിടെ ഈ കാണുന്നതെല്ലാം ഓരോ രൂപങ്ങളാണ്, ദേവന്മാരുടെയും ദേവതകളുടെയും പരിവാരങ്ങളുടെയും. ഇത് നന്ദിയുടെ രൂപമായി കൊത്തി വച്ചിരിക്കുന്നത്. ആ അങ്ങേയറ്റത്ത് കാണുന്നുണ്ട്, അത് ഹനുമാന്റെ രൂപം. അത്
ഇതുണ്ടല്ലേ, ഈ പാറയിലെല്ലാം ഓരോ രൂപങ്ങളുണ്ട്. അത് കുറച്ച് അടന്നു പോയെന്ന് തോന്നുന്നു അവിടെ.
നദിയിൽ ഒഴുകി കിടക്കുന്ന കല്ലുകളില്ലേ താഴെ കാണുന്ന ആ കല്ലിലൊക്കെ ഓരോ രൂപങ്ങളുണ്ട്.
പക്ഷെ വെള്ളം ഒഴുകി കുറേയെല്ലാം മാഞ്ഞു പോകുന്നുണ്ട്.
ആ പോയി.
ശരിക്കും ഇത് രണ്ട് മലയിലായിട്ടാണ്. അത് നമ്മളിപ്പോൾ ഇറങ്ങി വന്ന മലയാണ് അത്.
അതിൻ്റെ നേരെ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന മലയാണിത്. കണ്ടോ, ഇങ്ങനെ മുകളിലേക്ക് നല്ല ഇതിലേ നമുക്ക് മുകളിൽ കയറിപ്പോവാം. ഇതിലേ കയറിപ്പോവാം, ഇതിലേ കയറിപ്പോയിട്ട് ഇപ്പുറത്തൂടെ ഇറങ്ങി വരാം. ഇതിലേ പോട്ടെ.
ഇവിടെ ഇച്ചിരി ചായ ഉള്ളത്.
അതുണ്ടോ ആ ഒരു കല്ല് കിടക്കുന്നുണ്ടോ? പക്ഷെ അതൊക്കെ ഇവിടെ കിടന്നാൽ ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി അതെല്ലാം തേഞ്ഞു പോകും.
ഇവിടെ എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. അന്ന് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ.
പക്ഷെ ഇവിടെ
തീർത്ഥാടകരൊക്കെ ഒത്തിരി എത്തുന്ന. ഇന്നാണല്ലേ tripura വന്നിട്ട് ഒരിടത്തും പാറ കണ്ടില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്.
ഇതൊക്കെ പിന്നെ എടുത്തു വച്ചേക്കുന്ന ഇത് നദി കിടന്നായിരിക്കും ചിലപ്പം.
ആയിരിക്കും. ചെറിയൊരു ക്ഷേത്രമായത്.
ഇത് നാല് സൈഡും ഉണ്ട്. ബാക്കിലെ മാഞ്ഞു പോയോ? ബാക്കിലെ ഉണ്ടായിരുന്നു, പക്ഷേ അത് തേഞ്ഞു പോയി. ഇതുണ്ട്, ഇതെല്ലാം ഈ സൈഡ് കെട്ടിയേക്കുന്ന മൊത്തം നദിയിലെ ഉരുളങ്കല്ല. അപ്പോൾ അതേ അപ്പുറത്തെ മലയിൽ നിന്ന് നമ്മൾ ആ സ്റ്റെപ്പെല്ലാം കയറി ഇപ്പുറത്തെ മലയിൽ വന്നു.
മലകയറ്റം ഇച്ചിരി കഠിനമാണ്.
കഠിനമെന്ന് പറഞ്ഞാലേ ഈ സ്റ്റെപ്പിന് പൊക്കം കൂടുതലാണ്, അതുകൊണ്ടാണ് ചുമ്മാ കലി പെറുക്കി അടുക്കി വെച്ചേക്കുന്ന. ഏ അവിടുന്ന് ഇവർ കുറേ ഇവിടെ കുറേ ശില്പങ്ങളൊക്കെ അവിടുന്ന് എടുത്ത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു റൂമിൽ വെച്ച് ആ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുക അത് കേട്ടോ. എന്നിട്ട്
ശില്പങ്ങളെല്ലാം ഒത്തിരി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
എന്നിട്ട് ലോക്ക് ചെയ്തേക്കുക.
ഇതേ ചെറിയൊരു കാട്ടുനെല്ലിയ. താഴോട്ട് പോയിനി
വേഗം
ബാടേ.
നമ്മൾ ഇറങ്ങി വന്ന ആ മലയിലൊരു ക്ഷേത്രമുണ്ട്. ഇടയ്ക്ക് ശംഖ് ഊതുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഉണ്ട് ഇവിടെയൊക്കെ ഈ ഈ ഇരിക്കുന്ന കല്ലിലെല്ലാം ഓരോ ശില്പങ്ങൾ കൊത്തിയിട്ടുണ്ട്. അങ്ങ് അങ്ങോട്ടേ അത് ചെറിയ സ്ലോപ്പുണ്ടായിരുന്നു കയറിപ്പോകാൻ. ഇത് ഭയങ്കര തൂക്ക് കയറ്റമാണ്.
ആ ഇതിലിറങ്ങിപ്പോകാൻ കുഴപ്പമില്ല, കയറി വരാൻ ഇച്ചിരി പാടുപെടും.
ഇല്ലേ, കയറി വരാഞ്ഞാൽ നന്നായി.
എന്നാണേലും നല്ല അടിപൊളി ഒരു സ്ഥലമായിരിക്കലും, നല്ല മനോഹരമായൊരു വനവും ചുറ്റുപാടുകളും ഒക്കെ അടിപൊളിയാണ്.
പക്ഷേ ഇത് വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നില്ല. പിന്നെ tripura ടൂറിസം ഒന്നും അത്ര ഒരു ആക്റ്റീവ് അല്ലെന്ന് തോന്നുന്നു. പ്രാവുകളിരിക്കുന്നുണ്ടോ?
ഇതാ അതുങ്ങൾക്ക് ആരെയും പേടിയൊന്നുമില്ല.
ഒരാളിരുന്ന് ഉറക്കമാണ് കേട്ടോ. രണ്ടുപേരും ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതിന് ചരിത്രമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തോ വേർത്ത് നമുക്ക് അവിടെ പോയി ഒരു കരിക്ക് കുടിക്കാം.
ആ വൈകിട്ട് വൈകിട്ട് കുളിച്ചാൽ മതിയായിരുന്നു.
വീശാൻ വല്ലതും ഉണ്ടോ? നമ്മുടെ വല്ലതും മേടിക്കണം.
അതെ, ഈ സ്മാരകം നശിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്താലേ കേടുപാട് വരുത്തുകയോ വല്ലതും ചെയ്താൽ രണ്ട് വർഷം തടവ് ഒരു ലക്ഷം രൂപ പിഴയും ചുമത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴേ അപ്പുറത്തെ മലയല്ലേ കയറിയുള്ളൂ, ഇപ്പുറത്തെ മലയുടെ മുകളിൽ കയറിയില്ലോ. ഈ മലമുകളിലൊരു ക്ഷേത്രമുണ്ട്. ഇവിടെ ചെറിയൊരു ശിവപാർവതി ക്ഷേത്രമുണ്ട്. ദേ അവിടെ രാവിലെ മീൻകറിയൊക്കെ കൂട്ടിയോണ്ട് അമ്പലത്തിൽ കയറുന്നില്ല.
ചെറിയൊരു ഷെഡ്, ചെറിയൊരു ക്ഷേത്രം അത്രേ ഉള്ളൂ.
ഇഷ്ടംപോലെ മരങ്ങളാണ് ഇവിടെ.
വലിയ മരങ്ങൾ. ഈ പേരാലും അരയാലും എന്തേരം ഇഷ്ടം പോലെ ഉണ്ട്.
അത് ആഞ്ഞിലിയാണ് നിൽക്കുന്നുണ്ട്. അത്
ആ, അതാഞ്ഞില്ലേ വലുത്.
അതെ, വാളംപുളി, കൊടംപുളി ഇവിടെ ഒരിടത്തും കണ്ടില്ല. പക്ഷേ വാളംപുളി ഇഷ്ടം പോലെ ഉണ്ട്.
ഇപ്പോഴേ നമുക്ക് ആ വെളിയിൽ നിന്നൊരു കരിക്കൊക്കെ കുടിച്ചിട്ട് പോവാം.
അതെ, ക്ഷീണം തീർക്കാം.
അതെ,
ഈ ചെടിയില്ലേ, ഈ ചെടിയുടെ വലുതായത് ഇതുണ്ടോ? അത് ഇതല്ല കേട്ടോ, അത്
അത് കായുണ്ടല്ലോ, പൂവാ.
ആ കായുണ്ട്. ഇത് കായാന്ന് തോന്നുന്നു. പൂ പൊഴിഞ്ഞ് തീർന്ന. ഇത് കണ്ടാ ഓർക്കും അത്രയും വലിയ അതിലേക്ക് ഇതേ ഇങ്ങനെ ഉണ്ടാവുമെന്ന്, വേറെ ഉണ്ടാവുമെന്ന്. Unakoti യിലെ ഒത്തിരി വലുതായിട്ടുള്ള കാഴ്ചകളൊന്നുമില്ല. ഇപ്പം നമ്മൾ ഈ കാഴ്ച കണ്ട കാഴ്ചകളൊക്കെ ഉള്ളൂ. ഇതാണ് Unakoti.
പിന്നെ tripura യിലല്ലേലും ഒത്തിരി സ്ഥലങ്ങളൊന്നും കാണാനില്ല.
ആ അതെ, പിന്നെ പ്രകൃതി സൗന്ദര്യമുണ്ട്.
ആ അതെ, അതാണ് മെയിൻ, അതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഓരോ കരിക്ക് കുടിച്ചേക്കാം.
ഓരോ കരിക്കങ്ങ് കുടിക്കേക്കാം.
ആ കൂടിയ തന്നെ എടുത്തോ, അറുപത് രൂപ, എഴുപത് രൂപ, നൂറ് രൂപ.
നൂറ് രൂപ മൂന്ന് മാർജിനാ.
ആ നൂറ് രൂപയുടെ ഇരിക്കട്ടെ, ഏറ്റവും വലുതിന് നൂറ് രൂപ.
അന്തർ ഉണ്ടോ? മലായി ഉണ്ടെന്ന്. മലായിയേ?
തോടാസേ കുറച്ചേ ഉള്ളൂ.
ആ ഹാ, ചേട്ടനും പഠിച്ചല്ലേ ഈ ഭാഷ.
കുടിച്ചു നോക്കിയാ അങ്ങനെ ഉണ്ടെന്ന്.
മധുരം അത്ര പോരാ, എന്നാലും ഉണ്ട്.
ഉണ്ട്.
ഈ കരിക്ക് പിടിക്കണേലേ ഒരു യൂണിയൻകാരെ വിളിക്കണം.
വെയിറ്റാണോ?
വെയിറ്റാ. എങ്ങനെയുണ്ട്?
ഇത് നല്ല അടിപൊളിയാണ്. എന്നാന്നറിയോ, ഇതിനകത്ത് ഇച്ചിരി കരിക്കുണ്ട്, ഇച്ചിരി വിളഞ്ഞാ കിട്ടിയത്, നല്ല മധുര.
ആ എനിക്ക് വിളവില്ലാതെ കിട്ടിയത്.
പിള്ളേർക്ക് അത് മതി.
പിള്ളേരോ പണ്ടേ വരുമ്പോ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറയുന്നത്.
കൊച്ചിനുള്ളത് മേടിച്ചോ?
പിന്നെ അതിപ്പം വരും. ഏതാ വേണ്ടേ?
ഭയ്യാ ടിന്റു ടിന്റു മോൾക്ക കരിക്ക് ചെയ്തു.
അറുപത് രൂപയ്ക്കുള്ളുണ്ട്, എഴുപതുണ്ട്, നൂറ് രൂപയുടെ ഉണ്ട്. ഏതാ വേണ്ടേ?
അതെങ്ങനെ വ്യത്യാസം?
അതങ്ങനെ.
എനിക്കിത് മതി, ഇത് മതി.
ആ അത് നൂറ്. ആ മലവേല അത്
ഇവിടെ ക്ഷേത്രങ്ങളിലൊക്കെ മെഴുകുതിരി കത്തിക്കുന്നുണ്ട്.
അത് നമ്മളവിടെ ത്രിപുരസുന്ദരി ക്ഷേത്രത്തിൽ ചെന്നപ്പോഴും കണ്ടില്ലേ, ഇവിടെ ഞാൻ കത്തിച്ച് കത്തിച്ചിട്ടുണ്ട്.
tripura ക്ഷേത്രത്തിലും കണ്ടായിരുന്നു. ഉം. നമ്മുടെ അവിടെയൊക്കെ പള്ളിയിലാണ് സാധാരണ മെഴുകുതിരി കത്തിക്കുന്നത്.
അല്ല, ക്ഷേത്രങ്ങളിൽ മെഴുതിരി കത്തിക്കുന്ന ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്.
ആ ഞാൻ ആദ്യം കാണും അവിടെ. ഇല്ല, വെളിച്ചം എന്നുള്ളതേ ഉദ്ദേശിക്കുന്നുള്ളൂ.
Unakoti യിൽ നിന്ന് നമ്മളിനി നേരെ നമ്മുടെ അറുപത്താറിൻ്റെ അടുത്തേക്ക് പോയേക്കാം.
അതെ, പാവം ഇന്നലെ തൊട്ട് അവിടെ ഒറ്റയ്ക്ക് കിടക്കുക.
ഏതൊക്കെ പാഠം പഠിച്ചെന്ന് ദൈവത്തിനറിയാം.
അതെ, സ്കൂളിലാക്കിയിട്ട് പോന്നെ. ടാറും കൊണ്ട് വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
പോയിടമൊക്കെ ടാർ ചെയ്യാനാണോ?
ടാറ് മാത്രം.
കാലിവീപ്പയാ.
ആ കാലിയല്ലേ. Welcome to Kailashahar town ആകെ. ആ ആ നമ്മളിവിടെ നിന്ന് തിരിഞ്ഞു പോകും കുമാർഘട്ടിലേക്ക്, അറുപത്താറിൻ്റെ അടുത്തേക്ക്. ഇവിടെ നിന്ന് ഒരു പതിനെട്ട് കിലോമീറ്ററും കൂടെ ഉള്ളൂ. കുമാർഘട്ട് പതിനെട്ട്, മനു നാൽപ്പത്തി മൂന്ന്, അംബാസ എഴുപത്, തെലിമുറ തെലിയാമുറ നൂറ്റി പതിമൂന്ന്.
ആ ഇതേ ആന, പിടിയാനയാ. ഇവിടുത്തെ ആനയ്ക്കൊന്നും വലിപ്പമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആനയും ചെറുതല്ലായിരുന്നോ?
ആ അതെ അതെ അതെ, പ്രായമായ ആനയാന്ന് തോന്നുന്നു.
കൈയും കാലും ഒക്കെ ചുക്കിച്ചൊളിഞ്ഞോ?
ആ
അയ്യോ ചത്ത്
ആ എടാ നേരെ നിൽക്ക് ഫോട്ടോ എടുക്കാന്.
ആന നോ കണ്ണടച്ചെന്നാ നിൽക്കുന്നത്.
ওদিকে শ্বাস না, এত দিকে শ্বাস লইব।
ആ
হ্যাঁ।
നമ്മൾ ഈ ഉനക്കോട്ടയിലേക്ക് വരണമെങ്കിൽ നമ്മൾ Agartala യിൽ നിന്ന് വരികയാണെങ്കിൽ രണ്ട് വഴിക്ക് വരാം. എൻ എച്ച് ഇരുന്നൂറ്റിയെട്ട് എയിൽ കൂടെയും വരാം, എൻ എച്ച് എയ്റ്റ് വഴിയും വരാം. പക്ഷേ എയ്റ്റ് വഴിയുള്ള വഴിയാണ് നല്ലത്. ഇരുന്നൂറ്റിയെട്ട് എയിൽ വഴിപണി മൊത്തം പൂർത്തിയാവാത്തതുകൊണ്ട് ഭയങ്കര മോശം വഴിയാണ്. അത് തന്നെയല്ല, ചിലപ്പം ചെളിക്കകത്തൊക്കെ താന്ന് കിടക്കും, ഞങ്ങൾ കഴിഞ്ഞ ദിവസം കിടന്ന പോലെ. അപ്പോൾ ആ വഴി വന്ന് ഇരുന്നൂറ്റെട്ട് എയിൽ കൂടെ വന്നാൽ നൂറ്റി പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. എൻ എച്ച് എയ്റ്റിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട് ഉനക്കോട്ടി വരെ. അപ്പം അത് Agartala യിൽ നിന്ന് വരുമ്പം. അതേസമയം നമ്മൾ റോഡ് മാർഗ്ഗമാണ് വരുന്നതെങ്കിൽ ഗുവാഹട്ടിയിൽ നിന്ന് Agartala യ്ക്ക് റോഡ് മാർഗം വരികയാണെങ്കിൽ നമുക്ക് കുമാർഘട്ടിൽ നിന്ന് ശരിക്കും ഒരു ഇരുപത്തേഴ് ഇരുപത്തേഴ് കിലോമീറ്റർ ഇല്ല, ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. കുമാർഘട്ടിൽ നിന്ന് ഹൈവേയിൽ നിന്ന് വെളി ഉള്ളിലേക്ക് പോയാൽ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയാൽ നമ്മുടെ ഈ ഉനക്കോട്ടിലെത്താം. അങ്ങോട്ടും വഴിയൊക്കെ നല്ല വഴി തന്നെയാണ്, നല്ല വീതിയുള്ള വഴിയാണ്, നല്ല വഴിയാണ്. ഇവിടെ ശരിക്കും പകൽ കുറവാണ്, രാത്രിയാണ് കൂടുതൽ.
ഇപ്പോഴെങ്ങനെയാണെന്ന് വെച്ചാൽ നേരത്തെ സൂര്യൻ അസ്തമിക്കും, നേരത്തെ സൂര്യൻ ഉദിക്കുകയും ചെയ്യും. ഇനിയിപ്പം മഞ്ഞുകാലം ആവുമല്ലോ, ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേനും നാല് മണിയാകുമ്പോഴേ സൂര്യൻ അസ്തമിക്കും. രാവിലെ താമസിച്ചേ സൂര്യൻ ഉദിക്കത്തുള്ളൂ. ഒരു ആറ് മണിയൊക്കെ ആവും സൂര്യൻ ഉദിക്കുമ്പം.
അന്നേരം ശരിക്കും പകൽ കുറവാണ്, രാത്രി കൂടുതലുമായിരിക്കും.
ആ
അപ്പോൾ നമ്മൾ കുമാർഘട്ട് എത്തി.
അതെ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കുറച്ച് തീർന്നു. അപ്പം കുറച്ച് സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ മേടിച്ചോണ്ട് വരാം. അതെ, കുക്കുമ്പർ, മറ്റേ കുക്കുമ്പറല്ല, തണ്ണിമത്തൻ വേണം. മഞ്ഞ തണ്ണിമത്തൻ ഇവിടെ ഇരിപ്പുണ്ട് വേണം. അപ്പോൾ നമ്മളത് തിരിച്ച് കറക്കമൊക്കെ കഴിഞ്ഞിട്ട് കുമാർഗേട്ടിലെത്തി. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളിവിടെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പോയതായിരുന്നു.
അതെ,
അച്ഛൻ്റെ വീട് തൃച്ചിയിലാണ്. അപ്പോൾ ഇനി നമുക്ക് പോയേക്കാം അല്ലേ?
ആ അച്ഛൻ ചായയൊക്കെ ചായയും ചെറിയ കടിയൊക്കെ ഉണ്ട് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ചായയൊക്കെ തന്ന് ചായയൊക്കെ കുടിച്ചു, സ്നാക്സൊക്കെ കഴിച്ചു. Okay father.
okay,
അപ്പോഴേ നമ്മുടെ ഒരു ഫാമിലി മെമ്പറും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഗോമതി ഡിസ്ട്രിക്റ്റിലുള്ള ആളാണ്.
മലയാളമൊക്കെ അറിയാൻ തോന്നുന്നു. ഗോമതി ഡിസ്ട്രിക്റ്റിലാണ്.
ആ, അപ്പം മലയാളം കുറച്ച് കുറച്ചറിയാം.
പേര് പേരെന്താ?
പേര് ജോസഫ്.
ജോസഫ്.
പേര് ജോസഫ്. kerala ത്തിലെവിടെയായിരുന്നു?
ഞാൻ അവിടെ
ഇടപ്പള്ളി.
ഇട ഇടപ്പള്ളി.
ആ,
അത് രണ്ട് ബസ്സിലാണ്, രണ്ട് ബസ്സുണ്ട്.
ഏതിലെ? രണ്ട് വർഷം kerala ത്തിലുണ്ടായിരുന്നു.
രണ്ട് വർഷം. ആ
അപ്പോൾ അത്യാവശ്യം മലയാളം അറിയാം.
മനസ്സിലാവും.
ആ, അപ്പം വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അച്ഛൻ എന്നോട് പറഞ്ഞു നമ്മളെ ഫാമിലി മെമ്പറാന്ന്.
അതെ, Okay bye.
okay, അപ്പോൾ അതെ, നമ്മൾ അറുപത്താറിൻ്റെ അടുത്തെത്തി.
ഇന്നലെ സ്കൂളിൽ ചേർത്തിട്ട് പോയതായിരുന്നു.
അതെ, സ്കൂളിൽ അവധിയായതുകൊണ്ട് പിള്ളേരൊന്നും ഇല്ലായിരുന്നു.
അതെ, അതുകൊണ്ട് തന്നെ ഉള്ളായിരുന്നു, ഒന്നും പഠിച്ചു കാണുകയില്ല.
അപ്പോഴാ സാധനമെല്ലാം മേടിച്ചോണ്ട് വന്നെല്ലാം എടുത്ത് വയ്ക്കണം. പിന്നെ വണ്ടിക്കകത്ത് ഇച്ചിരി വെള്ളമൊക്കെ എടുത്ത് വെക്കണം. ദീപക് ഭായി നമ്മുടെ ക്യാബിനൊക്കെ ഒന്ന് നോക്കുമായിരുന്നു.
അതെ,
വണ്ടിക്കകത്ത് ഇഷ്ടം പോലെ ഇടയുണ്ടെന്ന് എന്നോട് നോക്കിയേച്ചു വന്ന് പറഞ്ഞ്.
എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കണമെന്ന്.
ആ നമ്മുടെ ജോസഫിനെ ഒന്ന് കാണിച്ച ക്യാബിൻ കാണാൻ വേണ്ടി കയറുന്നുണ്ട്.
ആ ക്യാബിനെ.
കേശേ അച്ഛാ.
अच्छा है, और अच्छा है, एंजॉय कर सकता है।
ആ
वाह।
അപ്പം നമ്മൾ താമസിച്ച് പോയോണ്ടേ വണ്ടി കഴുകാൻ പറ്റിയില്ല. നാളെ എവിടെയെങ്കിലും രാവിലെ സർവീസ് സെൻറ്റർ നോക്കി നിർത്താം. അവിടെ എല്ലാം ഇഷ്ടംപോലെ സർവീസ് സെൻറ്റർ നമ്മൾ വന്നപ്പോൾ കണ്ടായിരുന്നല്ലോ. അത് എവിടെയെങ്കിലും കയറ്റി കഴുകാം. ഇങ്ങോട്ട് റൈറ്റ് പിടിച്ചോ, കുഴപ്പമില്ല, മതി. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ ദീപക് സ സഗ്മയെ പറഞ്ഞു വിട്ടേക്കാം.
അതെ,
പെർമലേഖ.
Thank you.
Okay.
thanks, see you again.
Okay, thank you. All the best, safe
ആ
Thank you.
journey.
Okay, thank you.
Okay, bye. അപ്പുറം ഒന്ന് രണ്ട് സാധനങ്ങൾ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്, ഞങ്ങൾ ഓടിപ്പോയി മേടിച്ചിട്ട് വരാം.
അടിച്ചോണ്ടോ.
മെയിൻ ഡ്രൈവർ പഠിച്ചു കേട്ടോ. എന്നാ സാധനത്തിന്റെ പേര് ഒന്നുകൂടെ പറഞ്ഞേ.
പറയത്തില്ല പറയത്തില്ല.
അപ്പം ഇനി നമ്മൾ ആസാമിലേക്കുള്ള യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ ഇത് കുമാർഘട്ടാണ്. ഇവിടുന്ന് നമ്മൾ നേരെ ചുരൈബാരി, ആസാം tripura ബോർഡറിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ, എല്ലാം ഓട്ടോറിക്ഷയാണ് മൊത്തം. ഈ കുമാർഘട്ട് നമ്മൾ ഈ വരുന്ന റൂട്ടിലെ ഒരു നല്ലൊരു ടൗണാണ്. അയ്യോ ഇതുണ്ടോ, എന്ത് ഓട്ടോറിക്ഷയാന്ന് നോക്കി. ദേ ഇവിടെ ഇന്ന് മാർക്കറ്റ് ദിവസമാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ വൈകുന്നേരമാണ് മാർക്കറ്റിന്ന്.
ആ ദേ സ്വീറ്റ്സ് എന്തേരം ഇരിക്കുന്നതെന്ന് നോക്കി. അതുകൊണ്ടാണ് ഇത്രയും ഓട്ടോറിക്ഷ ആൾക്കാരും തിരക്കും. അങ്ങോട്ട് നോക്കി, അങ്ങോട്ടും അങ്ങോട്ട് അകത്തേക്ക് നോക്കി, ഭയങ്കര തിരക്കാ.
ഓ, പച്ചക്കറി എല്ലാം ഉണ്ടല്ലേ.
ആ എല്ലാം ഉണ്ട്, നല്ല തിരക്കാ. ഓട്ടോറിക്ഷ എല്ലാം ഇലക്ട്രിക് ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ.
മെയിൻ ഡ്രൈവർ ഇവിടെ വന്നിട്ടേ തേങ്ങ മേടിക്ക്.
ആ ആ
ഒരു തേങ്ങയ്ക്ക് എന്നാ വിലയാന്ന് ആലോചിച്ചു.
ആ
അറുപത് രൂപ.
തേങ്ങയ്ക്ക് അറുപത് രൂപയോ?
ആ ഒരു തേങ്ങയ്ക്ക്.
ഇവിടെ തേങ്ങ കറിക്കൊന്നുമല്ല ഉപയോഗിക്കുന്നത്, പൂജയ്ക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ഉള്ളവർ തൈരും പാലും പോലും ഉപയോഗിക്കുന്നില്ല. ഉണക്കമീൻ അതിനൂടെ എല്ലാത്തിനകത്തും ഉണക്കമീനുണ്ട്.
സാമ്പാർ വെച്ചാലേ ഉണക്ക് മീൻ.
ആ എന്നാ വെച്ചാലും അതിനകത്ത് ഉണക്കമീനുണ്ട്.
അപ്പോഴേ നമ്മൾ തൽക്കാലം tripura യോടൊക്കെ വിട പറഞ്ഞ് നമ്മുടെ യാത്ര തുടങ്ങുക തിരിച്ച് നാട്ടിലേക്ക്.
അതെ, ആസാമിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. tripura കുറേ ദൂരം കൂടെ ഉണ്ട്, ഒരു നൂറ് കിലോമീറ്റർ, നൂറില്ല, ഒരു പത്തറുപത് കിലോമീറ്റർ കൂടെ ഉള്ളൂ ഇവിടെ.
എനിക്ക് ഒരു നന്ദി പ്രസംഗം പറയണം.
പറയട്ടെ,
നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു.
പറഞ്ഞോ പറഞ്ഞോ.
ഈ വാഹനത്തിൽ എന്നെ tripura കൊണ്ടുവന്ന മുതലാളിക്കും മുതലാളിയുടെ ഭാര്യയ്ക്കും ഇവിടെ വന്ന് ഇവിടുത്തെ ആഹാരവും ഇവിടുത്തെ വഴികളും ഇവിടുത്തെ ഭാഷയും പറഞ്ഞു തന്ന നാട്ടുകാർക്കും എൻ്റെയും കോ ആൻഡ് കോ കമ്പനിയുടെയും നേതൃത്വത്തിൽ നന്ദി അവതരിപ്പിച്ചുകൊണ്ട് ഈ വാഹന ചൈത്രയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ അതേ അടുത്ത ഒരു ചെറിയ ടൗണിലെത്തി, പെഞ്ചർത്തൽ.
എന്താണേലും ഞാൻ നോക്കിയിട്ട് ഈ tripura യിലെ സ്ഥലപ്പേരൊക്കെ എങ്ങനെയും പറയാം, meghalaya യിലെ ഒരു രക്ഷയില്ലാത്ത. ഇത് നമ്മൾ മുമ്പേ പോയ വഴി പോലെ പുതിയ റോഡൊക്കെ ആയിരുന്നു, പക്ഷേ എല്ലാം മൊത്തം പൊളിഞ്ഞു പറഞ്ഞു പോയി. ഇതല്ലേ ചെളിയ കണ്ടോ, ആ വണ്ടിയെല്ലാം കാലി ഗുവാഹട്ടിയിലേക്ക് പോകുന്ന വണ്ടികളാണ്. ആ വണ്ടി എന്തോ ബ്രേക്ക് ഡൗൺ ആയതാ. അങ്ങനെ വല സൈഡ് ചേർത്തിട്ടേക്കുന്നത് തന്നെ. ഇവിടെ വണ്ടിയെല്ലാം തടഞ്ഞിട്ടേക്കാണോ?
ആ അതെല്ലോ,
ഗോപിയേട്ടൻ, ഒമ്പര കഴിഞ്ഞേ വണ്ടി വിടുള്ളൂ, എന്ത് ചെയ്യും?
ദേ നമുക്ക് എന്നാലും കഴിക്കാം.
ഉണ്ടാക്കി കഴിക്കാം.
എട്ടാം മുക്കാലായി, മുക്കാൽ മണിക്കൂറല്ലേ ഉള്ളൂ. അത്
ഷടപടേ ഷടപെന്നെ എന്താ ഉണ്ടാക്കാൻ പറ്റുന്ന അതുണ്ടാക്കിയേക്കാം.
നമ്മളെന്തേലും ഉണ്ടാക്കി കഴിച്ച് കഴിക്കുന്ന സമയം കൊണ്ട് നോ എൻട്രി കഴിയും. എനിക്കൊന്ന് പാനിസാഗറിൽ നോ എൻട്രി ആയിരിക്കും അതാ.
ആ ഇനിയിപ്പോൾ മാർക്കറ്റൊക്കെ കാണും ചിലപ്പോഴേ, അതായിരിക്കും തിരക്കായിരിക്കും.
ആ അപ്പം കോ ഡ്രൈവർ ഇറങ്ങി അടുക്കള തുറന്നു,
ഞാൻ പോയി നട തുറക്കാം.
മെയിൻ കുക്ക് അന്നേരത്തേനും വരുന്നതായിരിക്കും.
എന്നാരാ മെൻകുക്കാരാ പിണങ്ങിയിരിക്കുക കേട്ടോ.
ആരെ
എന്തിന്
എന്തിനാ
ഞാൻ ഈ ഇങ്ങോട്ടുള്ള ഇതിനകത്ത് നമ്മൾ ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത് പാചകം.
നമ്മളില്ല ഏകവചനം. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ തൊട്ട് പറഞ്ഞാൽ മതി, പറഞ്ഞാ
എല്ലാവരും എസ്കേപ്പ് അടിക്കുക.
എല്ലാവരും പറയുന്നുണ്ട് ഇവനെ കൊണ്ട് കുക്ക് ചെയ്യിക്കണമെന്ന്, ഇവൻ്റെ പാചകം കാണണമെന്നൊക്കെ.
ആ ആ
നമ്മളതിനൊരു അവസരം കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും കൊടുക്കണം.
ആ
തീർച്ചയായും അതിർത്തി കടക്കുന്ന, അതായത് സിലൂര് കഴിഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിയും പയറും പപ്പടവും കഞ്ഞിയും
അതിന് പപ്പടം എന്ത് ചെയ്യും?
ഇവിടെ മേടിക്കും.
അപ്പോഴേ ലോറികളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടേക്കാം.
ഇവിടെ ഒരു വെട്ടവും വെളിച്ചമൊന്നുമില്ലല്ലോ. ചന്ദ്രൻ്റെ വെട്ടമുണ്ട് കേട്ടോ.
നല്ല നിലാവുണ്ട്. അപ്പോൾ അങ്ങോട്ട് അവിടെ പാനിസാഗർ ടൗണിൽ തിരക്കായതുകൊണ്ടായിരിക്കും ഒമ്പതര കഴിഞ്ഞ് വിടും. അപ്പോൾ നമുക്ക് വല്ലതും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം.
ഇപ്പോഴേ ഗോതമ്പ് ദോശയും മുളക് ചട്നിയും ഉണ്ടാക്കാം. ഇന്ന് ദോശ ഇടാൻ ആകാശിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ മാവൊക്കെ കലക്കി കൊടുത്ത് രണ്ട് ദോശയും ചുട്ടു, ബാക്കി ഏൽപ്പിച്ചിട്ട് ഞാൻ അടുത്ത പരിപാടിക്ക് ഇറങ്ങി.
അല്ല, ഞാനൊക്കെ നൈസ് ദോശയാണ് ഇവിടുന്ന്.
അങ്ങനെ നൈസായിട്ട് ചുട്ടു, നല്ല.
ഈ ഇവിടുന്ന് നോക്കിയാൽ അപ്പുറത്തെ പഞ്ചായത്ത് കാണാം.
അപ്പോൾ ഇനി നമുക്ക് മുളക് ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ സവോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സവോളയുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടു, കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവോളയ്ക്കകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി.
അപ്പോൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ച് ഇളക്കിയെടുക്കാം. ഇത്രയും പരിപാടിയേ ഉള്ളൂ. പിന്നെ വേണേൽ എരിവ് കൂടുതലുണ്ടെങ്കിൽ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി ലാസ്റ്റ്. അപ്പോൾ അതേ ചട്നി റെഡിയായിട്ടുണ്ട്, ദോശയും റെഡിയായി. കഴിച്ചാലോ?
കഴിച്ചൊക്കെ എനിക്ക് പഞ്ചസാര മതി, ചട്നി വേണ്ട. നമ്മുടെ പാർക്കിൻ്റെ ഒരു ഫ്യൂസ് പോയി, അതുകൊണ്ട് പാർക്കില്ല. പാർക്ക് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കിച്ചണകത്തും വെട്ടമില്ല.
അതെ.
വണ്ടികളൊക്കെ പോകാൻ തുടങ്ങി. നമ്മുടെ മുന്നിലും പുറകിലും കിടക്കുന്ന വണ്ടിയൊന്നും പോയില്ല. ഡ്രൈവർമാർ കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു.
ആണോ? ബാക്കി എല്ലാ വണ്ടിയും പോയോ?
വണ്ടി പോകാൻ തുടങ്ങി. പിന്നെ ഒമ്പതര കഴിഞ്ഞില്ലേ, വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അല്ല മുന്നേ അല്ല വണ്ടി മുന്നേ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ പുറകെ കിടന്ന ഒന്ന് രണ്ട് വണ്ടി പോയി.
നമുക്ക് കഴിച്ചിട്ട് അവരെ കൂടെ വിളിച്ചേൽപ്പിക്കാന്നാ.
വണ്ടി നിർത്തി വെച്ചിട്ട് ഡ്രൈവർമാർ കിടന്ന് ഉറങ്ങായിരിക്കും. അല്ല
ആകാശിൻ്റെ ദോശ എങ്ങനെയുണ്ടെന്ന് നോക്കി.
ഇതെല്ലാം ഇത്
കാച്ചിക്കയുടെ ഷേപ്പൊക്കെയാണ് ഇവിടെ അല്ലേടാ? കുഴപ്പമൊന്നുമില്ലല്ലേ? അവൻ നൈസ് ദോശ ചുട്ട് നോക്കിയതാ.
പഞ്ചസാര
ദോശ വിരിച്ചപ്പോ കുഴപ്പമില്ല, മടക്കി എടുത്തപ്പോഴാ പണി ആയത്.
ചട്നി ഒരു ശകലം ഇട്ടായിരുന്നു, നോക്കട്ടെ.
ഏക്ദം അച്ഛാ ഹേ ചട്നി.
ഇവിടെ പിന്നെ മറ്റേ മണിയടിക്കുന്ന ജീവികളൊന്നുമില്ല.
സാധാ ജീവിയുടെ ഉള്ളൂ. ഇച്ചിരി സൗണ്ടും കുറവുണ്ടല്ലേ? വലിയ അലർച്ചയൊന്നുമില്ല.
മുന്നേ കിടന്ന വണ്ടികളൊക്കെ പോയി, ബാക്കിയുള്ള വണ്ടിക്കാരും സ്റ്റാർട്ട് ചെയ്ത് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പുറകെ കിടന്ന വണ്ടിക്കാരും എടുത്തു പോവാ.
തിളക്കാത്ത കേട്ടോ.
നമ്മൾ കഴിച്ചോണ്ടിരിക്കുകയല്ലേ. പുറകിലോട്ട് ഒത്തിരി വണ്ടിയുണ്ട്. അതായത് മുന്നേ കിടക്കുന്ന വണ്ടി പോയാലേ ബാക്കിയുള്ളവർ പോവുള്ളൂ, പിന്നെ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം അതെ ആ വണ്ടി പോയില്ല, ആർക്കാലും പുറകെ കിടന്നവരെല്ലാം ഓരോരുത്തർ ഓരോരുത്തർ എടുത്ത് പോകുന്നുണ്ട്. കുറേ വണ്ടികളുണ്ട് കേട്ടോ. കുറച്ച് കാര്യം വണ്ടി നിർത്തിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ആയാലെന്ന് പറഞ്ഞാൽ ഒത്തിരി വണ്ടികളുണ്ട്. ഈ കിടക്കുന്ന വണ്ടികളെല്ലാം തന്നെ കാലി വണ്ടിയാണ് കേട്ടോ. ലോഡ് വണ്ടി വളരെ കുറച്ചേ ഉള്ളൂ. കണ്ടോ, ഇതെല്ലാം കാലിയായി പോകുന്നതല്ല, അതൊക്കെ കാലി വണ്ടിയാണ്. ഇതും കാലിയായി, വരുന്നതും കാലിയാണ്. ലോഡ് വണ്ടികളൊന്നുമില്ല. നമ്മളവിടെ കുമാർഘട്ടിൽ നിന്നപ്പോൾ ഒന്ന് രണ്ട് വണ്ടികൾ ലോഡ് വണ്ടി പോകുന്നുണ്ട്, കാശ്മീർ വണ്ടികൾ. എല്ലാ വണ്ടിക്കാരും പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മളിത് ഇപ്പോൾ പോവുകയാണ്.
ആ
ഇവിടെ നല്ലൊരു പാരിജാതം നിൽപ്പുണ്ട്, നിറയെ പൂത്ത് പൂക്കളായിട്ട് ഉണ്ടോ. ഇതിൻ്റെ തണ്ടിനത് ഓറഞ്ച് കളറാണ്, നമ്മുടെ നന്ദ്യാർവട്ടത്തിൻ്റെയൊക്കെ പൂ പോലെ ഇരിക്കുന്നത്.
ഇതിവിടെ കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ ഈ മണം ഉണ്ടായിരുന്നു. പക്ഷെ പാരിജാതം മറ്റേ ആ വലിയ പൂവുണ്ടല്ലോ,
അതിനും പാരിജാതം എന്ന് പറയും, അതിന് ഗന്ധരാജൻ എന്നും കൂടെ പറയും.
അതിൻ്റെ ഇച്ചിരി നല്ല മണമാണ് ഇതിനെക്കാട്ടിൽ.
ആ, പക്ഷെ ഇവിടെ വന്ന് നിന്നപ്പോഴേ നല്ല സ്മെല്ലായിരുന്നു.
അതല്ലേ ഇഷ്ടം പോലെ പൂവാ.
പോലീസ് ചെക്ക് പോസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് tripura യിൽ വരുന്ന വഴിക്കെല്ലാം.
tripura യിലേക്ക് കയറിയപ്പോൾ തൊട്ട് അടുപ്പിച്ചടുപ്പിച്ച് പോലീസ് ചെക്ക് പോസ്റ്റുകളുണ്ട്.
meghalaya യിലും ഉണ്ട് അതുപോലെ തന്നെ.
പക്ഷെ എനിക്ക് അതിൽ കൂടുതൽ ഇവിടെ ഉള്ളതായിട്ടാണ് തോന്നിയത്.
ഓ, meghalaya യിലും ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ എല്ലാ വണ്ടിയും നല്ലപോലെ ചെക്ക് ചെയ്യുന്നുണ്ട് tripura യിൽ. അതല്ലേ പടുതൊക്കെ അഴിച്ച് നോക്കുന്നത് അവിടെ. അത് പിന്നെ ആസാം ബോർഡറില്ല, ആസാമില ആസാമിലും tripura യിലൊക്കെ കയറുന്നിടത്തുമുണ്ട്.
അല്ല, ഇവിടുന്ന് അങ്ങോട്ട് ലോഡും കൊണ്ട് ചെല്ലുമ്പോൾ ഇവിടുന്ന് പരിശോധിക്കുമായിരിക്കും.
ആ നോക്കും, അവിടെ അഴിച്ച് കാണിക്കണം ചുരേബാരിയിൽ. ഈ പടുത കെട്ടിയിട്ട് തിരിച്ചഴിച്ചേച്ച് പിന്നെ കെട്ടുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാ.
അതെ, അതിന് പകരം സർക്കാർ ഒരു സ്കാനർ ഇറക്കുവാണെങ്കിൽ ഏറ്റവും നല്ല സുഖം അതല്ലായിരുന്നു.
ആ അതൊക്കെ സുഖമാ, വണ്ടിക്കാർക്കല്ലേ സുഖമുള്ളൂ,
മഴയത്തൊക്കെ വന്നാലേ കഷ്ടപ്പാട് ഡബിൾ ഇരട്ടിയായിരിക്കും.
അല്ലാതെ ലോറിക്കാർക്കല്ലേ സുഖമുള്ളൂ.
ആ,
Well
Welcome to Panisagar.
no entry കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വരുന്ന വണ്ടികളെല്ലാം വന്നുകൊണ്ടിരിക്കുക, ലോറികൾ അവിടെ തടഞ്ഞിട്ടിരുന്ന വണ്ടികളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. പാനിസാഗർ നല്ലൊരു ടൗണാണ്. അത്രയും കുമാർഘട്ടിൻ്റെ അത്രയൊന്നുമില്ല, എന്നാലും ഒരു അത്യാവശ്യം തിരക്കുള്ള. എനിക്കൊന്ന് ഇവിടെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു വണ്ടികൾ തടഞ്ഞിട്ടെന്ന് തോന്നുന്നു.
അവിടെ എന്തോ പ്രശ്നമുണ്ട്.
അവിടെ എന്തോ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ്, ഓട്ടോക്കാർ വല്ലതുമായിട്ടാണോ? അതുണ്ട്, അവിടെ എല്ലാം പോലീസുകാരുണ്ടല്ലോ. ആ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് അതല്ലേ?
ആ, ഗാനമേള വല്ലതും ആണോ?
ആനമേള പോലെ എന്തോ പാട്ടാ, അതുകൊണ്ടാ വണ്ടി അവിടെ തടഞ്ഞിട്ട ലോറി കേട്ടോ. ഈ പാനിസാഗർ മൊത്തം വഴി പോയി കിടക്കുകയാണല്ലോ.
വഴി മുഴുവൻ പണിയായി കിടക്കുക.
നമ്മൾ വായിക്കുന്നതിൻ്റെ കുഴപ്പം, ഇത് പണി സാഗരത.
tripura എല്ലാം ഓടിത്തീരാറായി, ആസാമിലേക്ക് കയറും ഉടനെ. ചുരൈബാരി എത്തി നമ്മൾ. ഇത് tripura യുടെ എം വി ഡി ചെക്ക് പോസ്റ്റും ജി എസ് ടിയുടെ ഒക്കെ ചെക്ക് പോസ്റ്റായി ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ tripura യുടെ ചെക്ക് പോസ്റ്റാണ്. തൊട്ടപ്പുറം തന്നെ ആസാമിൻ്റെ ചെക്ക് പോസ്റ്റുണ്ട്. Welcome to Churaibari. കണ്ടോ, ഇവിടെ എല്ലാം വണ്ടി തുറന്ന് ചെക്ക് ചെയ്യുന്നതാണ്. കണ്ടോ, എല്ലാ വണ്ടികളും തുറന്ന് നിർത്തിയേക്കുക, കണ്ടെയ്നറുകളൊക്കെ തുറന്ന് നിർത്തിയേക്കുക. പടുത കെട്ടിയേക്കുന്ന വണ്ടികളാണെങ്കിൽ പടുത അഴിക്കുകയും ചെയ്യണം. നമ്മുടെ ബോക്സ് എല്ലാം തുറന്ന് കാണിക്കണം, കാലി വണ്ടിയാണേലും. ഇത് tripura യുടെ പോലീസ് ചെക്ക് പോസ്റ്റാണ്, അതായത് ചുരൈബാരി പോലീസ് ചെക്ക് പോസ്റ്റാണ്. ചുരൈബാരി എന്ന് പറയുന്നത് ആസാം tripura ബോർഡറാണ്. എല്ലാ വണ്ടികളും നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് ഇവിടെ ഇവിടെ ഇവിടെ. അപ്പോൾ അതെ, നമ്മൾ tripura യിൽ നിന്നും ഇറങ്ങി ആസാമിലേക്ക് കയറുകയാണ്. ഇനിയിപ്പം tripura യുടെ ചെക്ക് പോസ്റ്റിലെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ ആസാമിലും ചെക്ക് ചെയ്യണം. ഇതുണ്ട്, ഈ വണ്ടികളെല്ലാം അങ്ങനെ ലൈനായിട്ട് കിടക്കുന്ന. ഇതിൻ്റെ പുറകെ നിർത്തിക്കോ, അതായിരിക്കും നല്ലത്. കല്യാണം കയറി പൊക്കളാനാണോ പറഞ്ഞത്? ഇത് കാലിയല്ലേ? അപ്പോൾ ഇത് ലോഡ് വണ്ടിയാണോ?
അതെ, ലോഡ് വണ്ടിയല്ലേ.
എന്നാ പോട്ടെ.
രാജാവിന് എന്തൊക്കെയോ
അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാം.
അങ്ങോട്ട് ചെല്ലുമ്പോൾ അടി കിട്ടുമ്പോൾ പറഞ്ഞാൽ മതി രാജാവാന്ന്. ആ ഇതെല്ലാം ലോഡ് വണ്ടി കേട്ടോ. പുറകെ കിടന്ന വണ്ടി ഞാനോർത്ത് കാര്യമായിരിക്കും. ഇതെല്ലാം ഇനി പടുത ഇവിടെ അഴിച്ച് കാണിച്ച് മൊത്തം ചെക്ക് ചെയ്തിട്ട് വേണം. ചെക്ക് പോസ്റ്റ് പാസ്സാകാൻ നല്ല സമയമെടുക്കും.
ഇത് ഫ്രണ്ട് അഴിച്ചിട്ടിരിക്കും,
ആ അത് ഇവിടെ അഴിച്ച് വെച്ചേക്കുക.
ഇത് ഫുൾ അഴിച്ചു വെച്ചിരിക്കുക.
ആ ഈ വണ്ടിയെല്ലാം പടുത അഴിച്ച് വെച്ചേക്കുന്നത്. ഇതന്നെ ആ കിടക്കുന്ന വണ്ടിയൊക്കെ പിടിച്ചിട്ടതാ. എന്തോ ബ്ലാക്ക് സാധനം കൊണ്ടുവന്നിട്ട് പിടിച്ചേക്കുന്ന വണ്ടികളാണ് അതൊക്കെ. അങ്ങനെ കുറേ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഇവിടെയും ബോക്സും എല്ലാം അഴിച്ച് കാണിച്ചു, തുറന്ന് കാണിച്ചു. ഇത് ആസാമിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇങ്ങോട്ട് വരുന്ന വണ്ടികൾ അവിടെ പടുതാക്കി അഴിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഈ വണ്ടികളൊക്കെ എന്തോ ബ്ലാക്ക് സാധനം കൊണ്ടുവന്നിട്ട് പിടിച്ചിട്ടേക്കുന്ന വണ്ടികളായതുണ്ടോ.
പുത്തൻ വണ്ടിയല്ലേ?
പുതിയ വണ്ടികളാണ്. ആസാം വണ്ടി ബംഗാൾ വണ്ടിയൊക്കെ ഉണ്ട്, അതെല്ലാം ഉണ്ട്. ആ കിടക്കുന്ന വണ്ടി ഒക്കെ ഇങ്ങനെ എന്തോ കൊണ്ടുവന്ന് പിടിച്ചേക്കുന്ന ഇതുണ്ട്. അവിടെയൊക്കെ പടുതാഴിച്ച് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നുണ്ട് കണ്ടോ. നല്ലൊരു പണിയായി ചെക്ക് പോസ്റ്റ് പാസ്സാകുന്നത്. മൊത്തം അഴിച്ച് ഈ ബണ്ടിലുകളെല്ലാം ഇളക്കി നോക്കും. അപ്പം നമ്മൾ ത്രിപുരയോടൊക്കെ വിട പറഞ്ഞ് ആസാമിലേക്ക് കയറി.
ത്രിപുരയിലേക്ക് കയറാൻ നേരം എന്തൊരു ഇൻട്രസ്റ്റ് ആയിരുന്നല്ലേ.
അതെ, അപ്പം ത്രിപുരയുടെ ഒരു കുറേ ഏരിയകൾ നമ്മൾ കറങ്ങാൻ പറ്റി, കുറേ സ്ഥലങ്ങൾ കണ്ടു. ഇനി കുറേ ദൂരം ഇനിയും ആസാമിലൂടെ, ആസാം നല്ലൊരു ദൂരം ഓടാനുണ്ട്. ഇവിടെ നിന്ന് ഇനിയും ഗുവാഹട്ടിയിലേക്ക് പോകാൻ meghalaya കയറിയും പോവാം, meghalaya കയറാതെയും പോവാം. ഇനിയിപ്പോൾ നാളെ രാവിലെ ആരുടെയും വഴി ചോദിക്കണം, ഈ meghalaya കയറാതെ പോകുന്ന വഴി എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കണം. വഴി പണി നടക്കാന്നൊക്കെ പറയുന്നത് കേട്ടു. കുറച്ച് ദൂരം എന്തോ മോശമാണെന്നും പറയുന്നത് കേട്ടു. ആരും വണ്ടിക്കാരോടൊന്ന് ചോദിക്കണം. ഇങ്ങോട്ടും വഴിയെല്ലാം കുറേ മോശമാണ്.
ഈ കുണ്ടിലും കുഴിയിലും കൂടെ ചാടി ചാടി ഒരു സമയമാവല്ലോ ചെല്ലുമ്പോൾ.
എല്ലാം വണ്ടിക്കാരെല്ലാം ഇവിടെ നിർത്തിയിട്ട് കിടന്ന് ഉറങ്ങുന്ന
ഇവരെല്ലാം ഈ റൈറ്റ് സൈഡിൽ നിർത്തിയിട്ടേക്കുന്നത്.
റൈറ്റ് സൈഡിൽ നിർത്തിയേക്കുക. അതെ, പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ അങ്ങനെ വലിയ സ്ഥലങ്ങളൊന്നും ഇല്ല. ഇത് ഈ സൈഡ് ചെളിയാ, അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ മൊത്തം ചെളിയാ.
അതല്ലേ, ലെഫ്റ്റിലെല്ലാം മൊത്തം ചെളിയാ. എനിക്ക് നേരത്തെ ഒന്ന് മയക്കം വന്നായിരുന്നു, അന്നേരം അവർ ചെക്കിങ്ങിന് വന്നത്. ഇനിയിപ്പം ഒരു കാര്യം ചെയ്യാം, ആകാശ് ബ്രോയെ കുറച്ച് നേരം അവിടെ ഓടിച്ചിട്ട് ഉറക്കം വരുവാണെങ്കിൽ ഏതെങ്കിലും പമ്പിലോ എവിടെയെങ്കിലും നിർത്തിക്കും, എന്നിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നല്ല നല്ല രീതിയിൽ വഴി മോശമാണെങ്കിൽ ഞാൻ ഏതെങ്കിലും പമ്പിൽ കയറ്റിയിടും, എന്നിട്ട് രാവിലെ പോകാം.
നാളെ രാവിലെ പോവാം, അതായിരിക്കും ഞങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്.
കരീംഗഞ്ച് നാൽപ്പത്താറ് കിലോമീറ്റർ, സിൽച്ചാർ നൂറ്റി മൂന്ന് കിലോമീറ്റർ, ഗുവാഹട്ടി മുന്നൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ. വഴിയുടെ അവസ്ഥ വളരെ മോശമാണ്. ഏ അധികം ഓടണ്ട, കുറച്ച് ഓടിയിട്ടേ ഏതായാലും പമ്പിൽ കയറ്റിയിട്ട് കിടന്ന് ഉറങ്ങാം.
ആ.
എന്നിട്ട് രാവിലെ പോവാം. വഴി മോശമാണ്. രാത്രിക്ക് അധികം വണ്ടികളങ്ങനെ ഓടുന്നുമില്ല.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ നമുക്ക് ആസാമിലോടുള്ള യാത്രയുടെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.